രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ആ കേസിൽ അല്പസമയത്തിനകം തന്നെ വഞ്ചിയൂരിലെ സെഷൻസ് കോടതി വിധി പറയാൻ പോകുകയാണ്. അടച്ചിട്ട മുറിയിൽ വാദപ്രതിവാദങ്ങൾ തുടരുന്നു. എസ് ശാലിനി ആ കോടതിക്ക് മുന്നിൽ നിന്നും ചേരുന്നു. ശാലിനി, ഈ വിധി പ്രസ്താവം അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഈ രണ്ട് ഭാഗങ്ങൾ വാദഗതികൾ മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നുവല്ലോ. ഇതിൽ രാഹുലിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കിയത്? ഒപ്പം ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതിയുടെ വിധി എപ്പോഴാണ് വരിക? ശാലിനി പറയൂ.
ഗൗതം, നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ ഇന്നത്തെ വാദം, അതായത് വിശദമായ വാദം അല്പസമയത്തിനകം പൂർത്തിയായിരിക്കുകയാണ്. ആദ്യം വാദിഭാഗം, അതായത് രാഹുലിന്റെ ഭാഗത്തു നിന്നുള്ള അഭിഭാഷകന്റെ വാദം നടത്തിയിരുന്നു. വളരെ ചുരുക്കം സമയത്തിനുള്ളിൽ അദ്ദേഹത്തിന് കോടതിയെ ധരിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചു. തൊട്ടു പിന്നാലെ തന്നെ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുള്ള വാദമാണ് ആരംഭിച്ചത്. ഏകദേശം 15 മിനിറ്റോളം നീണ്ടുനിന്ന വാദമാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചിരുന്നു എന്നത് അടക്കമുള്ള ചില രേഖകളടക്കം പറഞ്ഞുകൊണ്ടാണ് പ്രോസിക്യൂഷന്റെ വാദം ആരംഭിച്ചത്. അതായത് പെൺകുട്ടി ഗർഭഛിദ്രത്തിന് സമ്മതിക്കാതിരുന്ന സമയത്ത് പോലും വീട്ടിൽ എത്തി വീടിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് നിരന്തരമായി പീഡിപ്പിച്ചു, ഒപ്പം തന്നെ ആത്മഹത്യ ചെയ്യുമെന്ന് പെൺകുട്ടിയെ അടുത്ത് ഭീഷണിപ്പെടുത്തി എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പ്രോസിക്യൂഷന്റെ വാദം ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇത് തെളിയിക്കുന്ന ചില ഡിജിറ്റൽ രേഖകളും തെളിവുകളും ഒക്കെ ഇപ്പോൾ കോടതിക്ക് മുൻപാകെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുമുണ്ട്. ഉച്ച ഇടവേള, അതായത് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ കേസിന്റെ വാദം ഇരു വിഭാഗങ്ങളുടെയും കഴിയുന്നതിന് ശേഷം കോടതി പിരിഞ്ഞിരിക്കുകയാണ്. ഈ കേസ് ഇനി ഏകദേശം 1 മണിയോടുകൂടി വീണ്ടും പരിഗണിക്കുമെന്നുള്ളതാണ്. 1 മണിക്കുള്ളിൽ തന്നെ ഈ വിധി എന്താകുമെന്നുള്ളതിൽ നമുക്ക് പറയാൻ സാധിക്കും. 1 മണിക്ക് വിധി പ്രസ്താവം ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അതേസമയം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിട്ടുള്ളത് ഈ കേസിൽ വിധി വരുന്നത് വരെ, ഹർജിയിൽ വിധി വരുന്നത് വരെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകരുത് എന്നൊരാവശ്യം, ഒരു നിർദ്ദേശമൊക്കെ കോടതിക്ക് മുൻപാകെ വെച്ചിട്ടുണ്ട്. ഇതിലും ഇപ്പോൾ അല്പസമയത്തിനകം വിധി അല്ലെങ്കിൽ തീരുമാനം കോടതിയുടെ ഭാഗത്തുനിന്ന് വരികയും ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ വിധി വരികയാണെങ്കിൽ ഒരു പക്ഷേ വിശദമായ പരിശോധനകൾക്കും തീരുമാനമെടുക്കുന്നതിനുമായി കോടതിയുടെ ജാമ്യാപേക്ഷയിൽ വിധി വരുന്ന സമയം മാറാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളുമുണ്ട്. ഒരുപക്ഷെ ഇന്നോ നാളെയോ, ഇന്നിനി 1 മണിക്ക് വിധി വരുമെന്നുള്ള സൂചനകളാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നത്. അതൊരു അന്തിമമായിട്ടുള്ള തീരുമാനമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിവരവുമല്ല. ചിലപ്പോൾ നാളത്തേക്ക് കോടതി വിധി മാറ്റാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളുമുണ്ട്. കാരണം വിശദമായി തെളിവുകൾ കോടതി പരിശോധിക്കുകയാണ് ഇരു വിഭാഗങ്ങളും നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് പെൺകുട്ടിയെ ഗർഭചിത്രത്തിന് നിർബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തടക്കമുള്ളവർ വഴി ഇതിനുള്ള മരുന്ന് എത്തിച്ചു നൽകി എന്നതടക്കമുള്ള വിവരങ്ങൾ കോടതിക്ക് മുൻപാകെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ രണ്ടാമത് FIR, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്, ബ്രൂട്ടൽ റേപ്പ് നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന FIR രേഖകളടക്കം കോടതിക്ക് മുൻപാകെ പ്രോസിക്യൂഷൻ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് നിർബന്ധിതമായി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുക, അതിനുശേഷം അത് ബ്രൂട്ടൽ റേപ്പായി മാറുക, പിന്നീട് ആ പെൺകുട്ടിയുടെ ഗർഭചിത്രം അടക്കം നടത്താനുള്ള ശ്രമങ്ങൾ നടത്തുക. അങ്ങനെ തുടർച്ചയായി രണ്ട് പരാതികൾ സമാനമായ രീതിയിൽ സമാനമായ കുറ്റങ്ങളോടുകൂടി രാഹുലിനെതിരെ ഉയരുമ്പോൾ അത് വലിയ നിർണായകമായ തീരുമാനമായി മാറും കോടതിയുടെ ഭാഗത്തുനിന്ന്. കോടതി അത് വിശദമായി പരിശോധിക്കുകയാണ്. ഒപ്പം തന്നെ സീൽ ചെയ്ത കവറിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിട്ടുള്ള പെൺകുട്ടി
ശാലിനി, ഈ വളരെ വളരെ ഗുരുതരമായ വിഷയങ്ങൾ തന്നെയാണ് കോടതിക്ക് മുമ്പാകെ പ്രോസിക്യൂഷൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, ഈ ആദ്യം പരാതി നൽകിയ യുവതി മുന്നോട്ട് വച്ചിട്ടുള്ള വാദങ്ങൾ, ഗർഭഛിദ്രത്തിന് രാഹുൽ വലിയ തോതിൽ നിർബന്ധിച്ചു, അത് ചെയ്തില്ലെങ്കിൽ കെട്ടിടത്തിന് മുകളിൽ നിന്നും ചാടും തുടങ്ങിയ വാദങ്ങൾ ഇയാൾ പറയുന്നുണ്ടായിരുന്നു എന്നത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബലാത്സംഗം ഉൾപ്പെടെയുള്ള കേസുകളാണ് ആദ്യം പരാതി നൽകിയ യുവതിയുമായി ബന്ധപ്പെട്ട് ആ കേസെടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ചാർത്തിയിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത് മറ്റൊരു പെൺകുട്ടി കൂടി പരാതി നൽകുന്നു. അതുമായി ബന്ധപ്പെട്ട FIR-ലെ വളരെ ഞെട്ടിപ്പിക്കുന്നതായ വിവരങ്ങൾ. ബലാത്സംഗം നടന്നുവെന്ന് മാത്രമല്ല, പെൺകുട്ടിയുടെ ശരീരത്തിൽ ധാരാളം മുറിവുകൾ ഇയാൾ ഉണ്ടാക്കി എന്ന് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ FIR-ൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം വിഷയങ്ങളെല്ലാം കോടതിക്ക് മുമ്പിൽ നിരത്തുകയാണ് പ്രോസിക്യൂഷൻ. ഇതിനെ പ്രതിരോധിക്കാൻ ഈ രാഹുലിന്റെ അഭിഭാഷകൻ എന്തൊക്കെ കാര്യങ്ങളാണ് കോടതിക്ക് മുമ്പാകെ പറഞ്ഞിരിക്കുന്നത് ശാലിനി?
നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ചില രേഖകൾ കോടതിയിൽ സമർത്ഥിച്ചിരുന്നു. അതായത് പെൺകുട്ടിയാണ് ഈ ഗർഭഛിദ്രം നടത്താൻ നിർദ്ദേശം നൽകിയത്. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് ചില ചാറ്റുകൾ, രേഖകൾ, ഓഡിയോ സംഭാഷണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ കോടതിക്ക് മുൻപാകെ നൽകിയിരുന്നു. ടാബ്ലറ്റ് വാങ്ങിച്ചുകൊണ്ട് നൽകണം, ഒപ്പം തന്നെ തിരുവനന്തപുരത്തേക്ക് വരണമെന്ന് രാഹുലിൻ്റെ അടുത്ത് പ്രഷർ ചെലുത്തിയതൊക്കെ ഈ പെൺകുട്ടിയാണ് എന്നുള്ളതാണ് രാഹുലിൻ്റെ അഭിഭാഷകൻ വാദിക്കുന്നത്. അത് ഖണ്ഡിക്കുന്ന രീതിയിലുള്ള തെളിവുകളാണ് പിന്നീട് ഇപ്പോൾ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് നൽകിയിട്ടുള്ളത്. അതായത് പെൺകുട്ടി അങ്ങനെയൊരു മെസ്സേജ് അയച്ചിട്ടില്ല, ഒപ്പം തന്നെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ടാണ് പെൺകുട്ടി ഗർഭഛിദ്രത്തിന് നിർബന്ധിതയായി അല്ലെങ്കിൽ വഴങ്ങേണ്ടി വന്നത് എന്നുള്ളതാണിപ്പോൾ പ്രോസിക്യൂഷൻ വാദിക്കുന്നത്. ഇത് നിർബന്ധിക്കുന്നു എന്ന് പറയുമ്പോൾ വീട്ടിലെത്തി ആത്മഹത്യാ ഭീഷണി അടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തി. അതിന്റെ തുടർച്ചയെന്നോണമാണ് തുടർച്ചയായി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയതിന്റെയും ഒക്കെ പശ്ചാത്തലത്തിലാണ് ആ ഗർഭഛിദ്രം നടത്താൻ ആ പെൺകുട്ടി കൂടി സമ്മതം അറിയിച്ചത് എന്നുള്ള രേഖകളാണിപ്പോൾ പ്രോസിക്യൂഷൻ കോടതിയിൽ നൽകിയിട്ടുള്ളത്. ഇതടക്കമുള്ള രേഖകൾ കോടതി പരിശോധിക്കുകയാണ്, പരിഗണിക്കുകയാണ്. എന്തായാലും ഒരു മണിയോടുകൂടി ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം, വ്യക്തത വരുമെന്നുള്ളതാണ്. എന്തായാലും രാഷ്ട്രീയ Kerala ഉറ്റുനോക്കുന്നു. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കുന്നു. ആ ഘട്ടത്തിൽ കോൺഗ്രസിന് വലിയ ക്ഷീണമാകുമോ കോടതി വിധി എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഒപ്പം തന്നെ അല്പസമയത്തിനകം, അത് ഒരു മണിയോടുകൂടി തന്നെ ജാമ്യാപേക്ഷയിൽ വിധി ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് ഈ സമയം കോർട്ട് റൂമിൽ നമുക്ക് ലഭ്യമാകുന്നത്. അതായത് അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ നടന്ന പ്രൊസീഡിങ്സ് ആണ്. ഒപ്പം തന്നെ അറസ്റ്റ് ഉണ്ടാകരുത് എന്ന്, അതായത് വിധി വരുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യരുത് എന്നൊരാവശ്യം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലും ഒരു അന്തിമ തീരുമാനം കോടതിയുടെ ഭാഗത്തു നിന്ന് വരാനിരിക്കുന്നു. ഇതടക്കമുള്ള വിവരങ്ങൾ, ഇതടക്കമുള്ള തീരുമാനങ്ങൾ ഔദ്യോഗികമായി 1 മണിയോട് വരുമെന്നുള്ള സൂചനകളാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നത്. ഗൗതം.
Yes, okay Shalini. 1 മണിയോട് കൂടിയാണ് ഈ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വഞ്ചിയൂരിലെ സെഷൻസ് കോടതി വിധി പ്രസ്താവം നടത്താൻ പോകുന്നത്. നമുക്ക് കാത്തിരിക്കാം. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ ആ കോടതിയുടെ നിർണായകമായ വിധി വരികയാണ്. പ്രോസിക്യൂഷൻ അതിശക്തമായ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ കേസുമായി ബന്ധപ്പെട്ട വാദഗതികൾക്കിടയിൽ കോടതിക്ക് മുമ്പാകെ വെച്ചിട്ടുണ്ട്. എന്നാൽ തന്റെ രാഷ്ട്രീയ ഇമേജിനെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ പരാതിയെന്നാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള വിധി പ്രസ്താവം 1 മണിയോടുകൂടി വരാൻ പോകുന്നു. അതേ.